ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ക്ലാസ് എൺപത്, പേജ് എഴുപത്തി മൂന്ന്. ചെറിയൊരു കോപ്പി വ്യത്യാസമുണ്ട്. ഖുലാസയെ മൂന്നായി ഭാഗിച്ചിട്ടുള്ള അതിൽ നിന്നുള്ള ആദ്യത്തെ ജുസിൻ്റെ അങ്ങനെ വിഭജിച്ചിരിക്കുന്ന മൂന്ന് ഭാഗമാക്കി തിരിച്ചതിലെ ആദ്യ ഭാഗം അതിൽ നിന്നാണ് ഞാനിപ്പോൾ വായിക്കുന്നത്. അതിലെ എഴുപത്തി മൂന്നാമത്തെ പേജാണ്. സ്ഥിരമായി ക്ലാസ് ശ്രദ്ധിക്കുന്നവർക്ക് പ്രയാസമല്ല എവിടെയാണെന്ന് കണ്ടുപിടിക്കാനെന്ന്. പന്ത്രണ്ടാമത്തെ സുന്നത്താണ് പറയുന്നത്. വാങ്ക് ഇക്കാമത്തിൻ്റെ സുന്നത്തുകളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അൽ ഹംദു ഫി നഫ്സിഹി ഇദാ അത്വസ. വാങ്ക് ഇക്കാമത്തിൻ്റെ ഇടയിൽ ഒരാൾ തുമ്മിയാൽ അവനവൻ്റെ നഫ്സിൽ ഹംദ് ചെയ്യുക എന്ന് പറഞ്ഞാൽ മനസ്സിൽ അവനെന്ത് ചെയ്യുക, അൽഹംദുലില്ല എന്ന് പറയുക. വ തഅഖീറു റദ്ദി സലാമി വ തശ്മീത്തിൽ ആതുസി ഇലൽ ഫറാഗി. ഒരാൾ സലാം പറഞ്ഞാൽ അതിന് സലാം അടക്കൽ നമുക്ക് നിർബന്ധമാണല്ലോ. ഒരാളിങ്ങോട്ട് സലാം പറഞ്ഞു, അപ്പോൾ സലാമിൻ്റെ റദ്ദ് എന്ന് പറഞ്ഞാൽ തിരിച്ച് സലാം അടക്കൽ. അതേപോലെ ഒരാൾ തുമ്മിയപ്പോൾ അൽഹംദുലില്ല എന്ന് പറഞ്ഞു, അയാളെ നാം ഒന്ന് അനുമോദിക്കണം, ഇർഹമുക്കല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ നമ്മൾ വാങ്ക് വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അപ്പുറത്ത് നിന്ന് ഒരാൾ തുമ്മി, അയാൾ അൽഹംദുലില്ല എന്ന് പറഞ്ഞു, അപ്പോൾ അയാളെ അനുമോദിക്കണം. ആ അനുമോദിക്കലും അതേപോലെ സലാം മടക്കലും ഇതൊക്കെ പിന്തിക്കുക. ഇലൽ ഫറാഗി, ഇത് തീരുന്ന സമയം വരെ പിന്തിക്കുക. അപ്പം സലാം പറഞ്ഞാൽ വാങ്കിൻ്റെ ഇടയിൽ ഇക്കാമത്തിൻ്റെ ഇടയിൽ സലാം അടക്കാൻ നിൽക്കണ്ട, അത് കഴിഞ്ഞിട്ട് സലാം അടക്ക്. അതേപോലെ തുമ്മി അൽഹംദുലില്ല എന്ന് പറഞ്ഞയാളെ ഇർഹമുക്കല്ല എന്ന് പറഞ്ഞ് അയാൾക്ക് പ്രാർത്ഥിച്ചു കൊടുക്കൽ അത് നമ്മുടെ വാങ്ക് ഇക്കാമത്ത് കഴിഞ്ഞിട്ട് ചെയ്യണം എന്നാണ് ആ പറഞ്ഞത്. അങ്ങനെ ചെയ്യൽ സുന്നത്തുണ്ട് എന്ന്. ആ തർജീഉ എന്നത് മറ്റൊരു സുന്നത്താണ്, പതിമൂന്നാമത്തെ സുന്നത്താണ്. തർജീഉ എന്ന് പറഞ്ഞാൽ മടക്കിപ്പറയൽ എന്നതാണ് അതിൻ്റെ ഉദ്ദേശം. അവിടെ അടിക്കുറിപ്പ് നോക്കിയാൽ കാണാം. ഒത്തർജീഉ ഹുവ ഇസ്റാറു കലിമത്തൈ ഷഹാദത്തി ഖബലൽ ജഹ്രി. ഉറക്കെ പറയുന്നതിൻ്റെ മുമ്പ് രണ്ട് ഷഹാദത്ത് കലിമ പതുക്കെ പറയൽ, അതാണ് തർജീഉ. അപ്പം നമ്മൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് നമ്മളിങ്ങനെ ഓരോ ഷഹാദയും രണ്ടു വട്ടം പറയും. ആ രണ്ട് വട്ടം ഉറക്കെ പറയലാണ് വാങ്കിൻ്റെ ഭാഗമായിട്ടുള്ളത്. ആ ഉറക്കെ പറയണതിൻ്റെ മുമ്പ് ആദ്യം ഈ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് രണ്ട് പ്രാവശ്യം, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്നത് രണ്ട് പ്രാവശ്യം പതുക്കെ പറയുക.
അതൊരു സുന്നത്താണ്. അൽ ഇൽത്തിഫാത്തു യമീനം വ ശിമാലൻ, വലതു ഭാഗത്തേക്കും ഇടതു ഭാഗത്തേക്കും തിരിഞ്ഞു നോക്കല്. ഫിൽ ഹയ്യാലത്തൈനി, രണ്ട് ഹയ്യാലകളിൽ പറയുന്നിടത്ത്. രണ്ട് ഹയ്യാലകളുണ്ടല്ലോ നമ്മുടെ വാങ്കില്, ഹയ്യാല സ്വലാഹ്, ഹയ്യാലൽ ഫലാഹ്. നിസ്കാരത്തിലേക്ക് വന്നോളൂ, വിജയത്തിലേക്ക് വന്നോളൂ എന്നാണ് പറയുന്നത്, നമുക്കറിയാം. ആ രണ്ട് വാചകങ്ങൾ രണ്ട് പ്രാവശ്യം വീതം പറയാറുണ്ട്. ഹയ്യാൽ സ്വലാഹ് എന്ന് രണ്ട് പ്രാവശ്യം, ഹയ്യാലുൽ ഫലാഹ് രണ്ട് പ്രാവശ്യം. ഈ രണ്ട് പദപ്രയോഗങ്ങൾ നടത്തുന്നിടത്ത് ആ രണ്ട് കെലിമത്തുകൾ, ആ സെൻറ്റൻസുകൾ ഉപയോഗിക്കുമ്പോൾ വലത്തോട്ടും ഇടത്തോട്ടും തിരിഞ്ഞു നോക്കൽ എന്നൊരു സുന്നത്തുണ്ട്. ഹയ്യാൽ സ്വലാഹ് പറയുമ്പോൾ വലത്തോട്ടും ഹയ്യാൽ ഫലാഹ് പറയുമ്പോൾ ഇടത്തോട്ടും തിരിഞ്ഞു നോക്കണം. അവിടെ വളരെ ശ്രദ്ധിക്കണം. ആളുകൾ പലരും അതിൻ്റെ അകത്ത് അതിൻ്റെ യഥാർത്ഥ കിതാബുകൾ പഠിപ്പിച്ച രീതിയൊന്നും അല്ല പലപ്പോഴും ചെയ്യാറ്. യമീനൻ വലത്തോട്ട് തിരിഞ്ഞു നോക്കണം, മറത്തൻ ഒരു പ്രാവശ്യം, ഫീ മറത്തൈ സ്വലാഹ്, ഹയ്യാല സ്വലാഹ് എന്നതിൻ്റെ രണ്ട് പ്രാവശ്യം ഉണ്ടല്ലോ, ഹയ്യാല സ്വലാഹ് എന്ന് രണ്ട് പ്രാവശ്യം പറയും. ആ രണ്ട് പ്രാവശ്യത്തിൽ ഒരു പ്രാവശ്യം വലത്തോട്ട് തിരിഞ്ഞു നോക്കണം. അപ്പോൾ ശിമാലൻ ഇടത്തോട്ട് തിരിഞ്ഞു നോക്കണം, മറത്തൻ ഒരു പ്രാവശ്യം, ഫീ മറത്തയിൽ ഫലാഹ്, അൽ ഫലാഹിൻ്റെ അഥവാ ഹയ്യാൽ ഫലാഹ് എന്ന പ്രയോഗം രണ്ട് പ്രാവശ്യം ഉണ്ടല്ലോ, അതിൽ ഒരു പ്രാവശ്യം എന്ത് എങ്ങോട്ട് ഇടത്തോട്ട് തിരിഞ്ഞു നോക്കണം. ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ട് ചില ആൾക്കാർ ഈ തിരിയാന്ന് പറയണത് മൊത്തത്തിൽ അങ്ങോട്ട് തിരിയലാ. അങ്ങനെ തിരിയാനല്ല ഈ പറയണത്, തല തിരിക്കാനാ പറയണത്. നെഞ്ച് കിബിലയിലേക്ക് തിരിഞ്ഞു നിന്ന് വാങ്ക് വിളിക്കണം എന്നത് സുന്നത്താണ്. അപ്പോൾ നെഞ്ച് എന്ത് ചെയ്യണം? നേരത്തെ പറഞ്ഞു പോയ സുന്നത്തുകളുടെ അഞ്ചാമത്തെ സുന്നത്താണ് കിബിലക്ക് തിരിയണം എന്നുള്ളത്. ഇപ്പം നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത് പതിനാലാമത്തെ സുന്നത്താണ്. നെഞ്ച് കിബിലക്ക് തന്നെ തിരിച്ചു നിർത്തുക, തലയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കേണ്ടത്. ആ തല തിരിക്കുമ്പോൾ തന്നെ എങ്ങനെയാണ് ഹയ്യാല സ്വലാഹ് എന്ന് രണ്ടു വട്ടം പറയുന്നതിൽ ഒരു വട്ടമാണ് വലത്തോട്ട് തിരിയലുള്ളത്. അതെങ്ങനെയത്? ഹയ്യാല സ്വലാഹ് എന്ന ആദ്യ പ്രാവശ്യം ഹയ്യ എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോൾ പതുക്കെ അങ്ങനെ തല തിരിക്കുക. അസ്വലാഹ് എന്ന് ആ വാചകം തീരുമ്പോൾ ഇവൻ്റെ തല കറക്റ്റ് വലതുവശത്തേക്ക് തിരിഞ്ഞു നിൽക്കുന്നു. അതായത് അപ്പോൾ ആദ്യത്തെ പ്രാവശ്യത്തെ ഹയ്യാല സ്വലാഹ് അതിലാണ് വലത്തോട്ടുള്ള തിരിയൽ. അപ്പം ഹയ്യാല സ്വലാഹ് എന്ന വാചകം തീർന്നപ്പോൾ ഇവൻ്റെ തല ശരിക്ക് വലത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞു. പിന്നെ അവൻ ഇങ്ങോട്ട് തല തിരിക്കരുത്. ആ വലത്തോട്ട് തിരിഞ്ഞു നിന്നുകൊണ്ട് രണ്ടാം വട്ടം ഹയ്യാല സ്വലാഹ് എന്ന് പറയണം. അത് പൂർണ്ണമായും ഹയ്യാല സ്വലാഹ് എന്ന് പറഞ്ഞ് കഴിഞ്ഞതിൻ്റെ ശേഷം ഇവൻ്റെ തല ഒന്നും മിണ്ടാതെ നേരെ കിബിലയിലേക്ക് തിരിക്കണം.
എന്നിട്ട് ഹയ്യാലൽ ഫലാഹ് എന്ന് പറയുമ്പോൾ ആ വാചകം പറഞ്ഞുകൊണ്ട് ഇടത്തോട്ട് തിരിയണം തല. അപ്പോൾ വാചകം തീർന്നപ്പോൾ തല ഇടതുവശത്തേക്ക് തിരിഞ്ഞു കഴിഞ്ഞു. എന്നിട്ട് ഇടത്തോട്ട് തിരിഞ്ഞു നിന്നുകൊണ്ട് തല അങ്ങനെ തന്നെ നിർത്തിക്കൊണ്ട് അവൻ ഹയ്യാലൽ ഫലാഹ് രണ്ടാം വട്ടം പറയണം. എന്നിട്ട് ഒന്നും മിണ്ടാതെ മൗനമായി നേരെ ഖിബിലയിലേക്ക് തല തിരിക്കണം. ഇതാണതിൻ്റെ രൂപം. ഇവിടെ ഖുലാസയുടെ ഇബാറത്ത് വാചകം വായിക്കുന്നവർക്ക് തിരിയും. കാരണം ഹയ്യാല സ്വലാഹ് എന്ന രണ്ട് വട്ടം അതിൽ ഒരു വട്ടമാണ് തലതിരിക്കേണ്ടത്. അതേപോലെ ഹയ്യാൽ ഫലാഹ് അതിൻ്റെ രണ്ടിൽ ഒരു വട്ടമാണ് ഇടത്തോട്ട് തലതിരിക്കേണ്ടത് എന്ന് പറഞ്ഞു. ഉയർന്ന കിതാബുകളൊക്കെ പഠിക്കുമ്പോൾ ഞാൻ ഈ പറഞ്ഞ രൂപം വിശദമായി അവിടെ പറഞ്ഞിട്ടുണ്ട്. പതിനഞ്ചാമത്തെ സുന്നത്താണ് അത്തസ്വീബു ലി അദാനൈ സുബഹിൻ, സുബഹിയുടെ രണ്ട് വാങ്കുകൾക്കും തസ്വീബ് ചെയ്യൽ എന്നൊരു സുന്നത്ത്, ഒരു പ്രത്യേകമായ ഒരു ഉണർത്തൽ, അതാണ്. വഹുവ അതേതാ കൗലുഹു ബഅദൽ ഹയ്യാലത്തൈനി ബഅദൽ ഹയ്യാലത്തൈനി ഹയ്യാല സ്വലാഹ് ഹയ്യാലൽ ഫലാഹ്, ഈ രണ്ട് വാചകങ്ങളെയും പറഞ്ഞതിൻ്റെ ശേഷം രണ്ട് വീതം പറയും. അത് പറഞ്ഞതിന് ശേഷം ഈ വാങ്ക് വിളിക്കുന്ന ആൾ പറയണം അസ്വലാത്തു ഖൈറും മിനൻ നൗം എന്ന് പറയലാണ് മറത്തൈനി, രണ്ട് പ്രാവശ്യം പറയലാണ്. ഇതിനെയാണ് തസ്വീബ് എന്ന് വിളിക്കുന്നത്. അസ്വലാത്തു ഖൈറും മിനൻ നൗം, നിസ്കാരം ഉറക്കത്തേക്കാൾ ഖൈറാണ് കേട്ടോ എന്ന് പറയുക രണ്ട് പ്രാവശ്യം. ആളുകളിൽപ്പെട്ട ഒരുപാട് ആളുകൾ ശരീരത്തിൻ്റെ ഇച്ഛക്ക് വഴിപ്പെട്ടുകൊണ്ട് ശരീരത്തിൻ്റെ ഹവയ്ക്ക് കീഴ്പ്പെട്ടു പോയ ആളുകളിൽപ്പെട്ട ഒരുപാട് പേര് ആ സമയത്ത് വല്ലാത്ത ഉറക്കത്തിലാണ്, നിദ്രയിലാണ്. അവരോട് പറയാണ്, എടോ നിന്റെ ഉറക്കമല്ല നല്ലത്, ഇപ്പോൾ നിസ്കാരമാണ് നല്ലത് കേട്ടോ. ആ സമയം എന്ന് പറയുന്നത് നമുക്കറിയാം, നായകൾ ഉറങ്ങുന്ന സമയമാണത്. ആടുകൾ, ബറക്കത്തുള്ള ജീവിയായ ആട് സജീവമാകുന്ന സമയമാണത്. പ്രവാചകന്മാർ മുഴുവനും നോക്കിയ ജീവിയാണ് ബറക്കത്തിൻ്റെ ജീവിയായ ആട്. സുബഹി വാങ്ക് വിളിക്കുന്ന സമയത്ത് ആട് സജീവമാണ്, എണീറ്റ് നിന്ന് വളരെ ഉഷാറാണ്. മറ്റവര് ഉറങ്ങുകയാണ്. നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ആ സമയത്ത് കടന്നുറങ്ങുന്നവരുടെ ചെവിയിൽ പിശാചിൻ്റെ മൂത്രമൊഴിക്കലുണ്ടാകുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുവാചകത്തിൽ നമുക്ക് കാണാം. അതുകൊണ്ട് നമ്മൾ ആ സമയത്തൊന്നും ഉറങ്ങിപ്പോവരുത്. ലക്ഷണം കെട്ട ഉറക്കമാണത്. സുബഹിവാങ്കിൻ്റെ ശേഷമുള്ള ഉറക്കം നല്ലതല്ല. ആ സമയത്ത് വിളിച്ചു പറയുകയാണ് മുഅദ്ദിൻ, ഈ വാചകം സുന്നത്താണത്. അൻ യഖ്റഅ ബൈനൽ അദാനി വൽ ഇഖാമത്തി ആയത്തുൽ കുർസി. വാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും ഇടയിൽ ആയത്തുൽ കുർസി ഓതൽ സുന്നത്തുണ്ട്. വാങ്ക് വിളി കഴിഞ്ഞിട്ട് ഇഖാമത്ത് വിളിക്കണതിൻ്റെ ഇടയിൽ തഹീറുൽ ഇഖാമത്തി ബി ഖദ്രി മാ യജ്തമിഉന്നാസു, ജനങ്ങൾ ഒരുമിച്ച് കൂടാൻ പാകത്തിനുള്ള അതിന് ഉപയുക്തമാകുന്ന രീതിയിൽ ഇഖാമത്തിനെ പിന്തിക്കൽ സുന്നത്തുണ്ട്. വാങ്ക് വിളിച്ചു, ഒരു ജനങ്ങൾ ആൾക്കാരൊക്കെ കൂടി നിസ്കരിക്കണ ഒരു നിസ്കാരമാണെങ്കിൽ വാങ്ക് വിളിച്ചു ഇട്ടേ എന്ന് അപ്പം തന്നെ ഏതും വിളിച്ചു, ഇക്കാമത്ത് വിളിച്ചു. അങ്ങനെയല്ല വേണ്ടത്. പകരം ആ ആളുകളൊക്കെ വന്ന് കൂടാൻ ആവശ്യമാകുന്ന ഒരു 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 ഖദറ്, ഒരളവ് അനുസരിച്ച് സമയം പിന്തിക്കണം ഇക്കാമത്ത് വിളിക്കാൻ. എന്നിട്ട് വിളിച്ചാൽ മതി, ആളുകളൊക്കെ വന്ന് കൂടട്ടെ എന്ന്. നമ്മുടെ പള്ളികളിലൊക്കെ അങ്ങനെ തന്നെയാണല്ലോ, ഒരു സമയമുണ്ടല്ലോ. ഇല്ലാ ഫിൽ മഗ്രിബി, മഗ്രിബിൽ ഒഴികെ. മഗ്രിബ് എന്ന് പറയുന്നത് അങ്ങനെയല്ല, അതിന് വാങ്ക് വിളിച്ച ഉടനെ തന്നെ ഇക്കാമത്ത് വിളിച്ച് നിസ്കരിക്കലാണ്. അതിനങ്ങനെ കൂടുതൽ സമയം പിന്തിക്കേണ്ടതില്ല. വളരെ അഹഫായ നിലയിൽ രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കാരമുണ്ട് വാങ്ക് വിളിയുടെ ശേഷം മഗ്രിബിന്. അത് നിർവഹിക്കുന്നവരത് നിർവഹിക്കുക. എന്നിട്ട് ഉടനെ ഇക്കാമത്ത് വിളിച്ച് നിസ്കരിക്കുക. അൻ യകൂനൽ മുഖീമു ഹുവൽ മുഅദ്ദിന, പതിനെട്ടാമത്തെ സുന്നത്താണത്. മുഖീമ് ഇക്കാമത്ത് വിളിക്കുന്ന വ്യക്തി മുഅദ്ദിൻ തന്നെയാവുക. ആരാ വാങ്ക് വിളിച്ചത് ആ ആള് തന്നെ ഇക്കാമത്ത് വിളിക്കുക, അത് സുന്നത്താണ്. അന്തകൂനൽ ഇഖാമത്തു ഫി ഗൈരി മൗദിഇൽ അദാനി, ഇക്കാമത്ത് വാങ്ക് വിളിച്ച സ്ഥലമല്ലാത്ത മറ്റൊരു സ്ഥലത്താവൽ അതൊരു സുന്നത്താണ്. വാങ്ക് വിളിച്ചപ്പോൾ ഈ മുഖറി, ഈ മുഅദ്ദിൻ എവിടെ നിന്നത് അവിടെ തന്നെ നിന്ന് ഇക്കാമത്ത് വിളിക്കണ്ട, മറ്റൊരു സ്ഥലം. കാരണം ഇയാൾ വലിയ വലിയ വളരെ പുണ്യകരമായ ഒരു കാര്യമാണ് ചെയ്യുന്നത്. ആ കാര്യം രണ്ട് കാര്യമാണ് ചെയ്യുന്നത്. ഒന്ന് വാങ്ങുമെന്ന് ഇക്കാമത്തും, അത് രണ്ട് ഇബാദത്തുകളാണ്. ആ രണ്ട് ഇബാദത്തുകൾക്ക് ഒരു സ്ഥലം തന്നെ സാക്ഷിയായ പോരല്ലോ, രണ്ട് സ്ഥലങ്ങളുടെ സാക്ഷിത്വം കിട്ടട്ടെ. നമ്മൾ ചെയ്യുന്ന നന്മകൾ എവിടെയാണോ ചെയ്തത് എവിടെയാണോ ചെയ്തത് ആ സ്ഥലം നമുക്ക് വേണ്ടി സാക്ഷി പറയുമെന്നല്ലേ. അസ്സലാത്തു അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖബലൽ ഇഖാമത്തി, ഇക്കാമളി ഇക്കാമത്ത് വിളിക്കുന്നതിൻ്റെ മുമ്പ് തിരുനബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലൊരു സ്വലാത്ത് ചൊല്ലൊരു സുന്നത്തുണ്ട്. ഇക്കാമത്ത് വിളിക്കുന്നതിൻ്റെ മുമ്പ് അസ്സലാത്തു വസ്സലാമു അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുപത്തി ഒന്നാമത്തെ സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്തും ചെല്ലണം, സലാമും ചെല്ലണം. ബഅദഹുമാ, വാങ്കും ഇക്കാമത്തും കഴിഞ്ഞതിൻ്റെ ശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹ്, വാങ്ക് കഴിഞ്ഞു, ഇക്കാമത്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഉടനെ അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദ് എന്ന് തങ്ങളെ പേരിൽ സ്വലാത്ത് ചൊല്ലി, സലാമും ചൊല്ലി. സുമ്മ ദുആഉ, പിന്നെ ദ്വാരക്കലും സുന്നത്താണ്. ബിൽ മഅ്സൂരി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് നമ്മളിലേക്ക് ഉദ്ധരിക്കപ്പെട്ട, അവിടുന്ന് കൈമാറപ്പെട്ട, അവിടുന്ന് പഠിപ്പിച്ചതായ ഒരു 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 ദുആണ്ട്, പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന ചെയ്യൽ സുന്നത്താണ്. തുസന്നു സ്വലാത്തു വസ്സലാമു. ഇപ്പം നമ്മൾ ആദ്യം പറഞ്ഞത് വാങ്ക് ഇക്കാമത്ത് വിളിച്ച ആളെ പറ്റിയാ പറഞ്ഞത്. എന്നാൽ ഈ സ്വലാത്ത് അതേപോലെ സലാമ് വദ്ദുആഉ, ഈ ദ്വാരക്കല്, ഇതൊക്കെ സുന്നത്താണ്. ലിസ്സാമിഇ ഐളൻ, കേട്ടയാക്കും സുന്നത്ത് തന്നെ. വാങ്ക് ഇക്കാമത്ത് കേട്ടോരില്ലേ, കേട്ടോര് അവർക്കും ഉണ്ട് സ്വലാത്തും സലാമും ദ്വാരക്കലൊക്കെ. വാങ്ക് ഇക്കാമത്ത് കഴിഞ്ഞാൽ ദ്വാരക്കണം. സ്വലാത്ത് സലാമ് പിന്നെ ദ്വാരക്കല്. അദ്ദുആഉൽ മഅ്സൂറു ബഅദഹുമാ, അത് രണ്ടിൻ്റെയും ശേഷം മഅ്സൂറായി വന്ന പ്രാർത്ഥന ഏതാണെന്നാ പറയാൻ പോണത്. മഅ്സൂർ എന്ന് പറഞ്ഞാൽ മഅ്സൂർ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് പാരമ്പര്യമായി കൈമാറി കിട്ടിയത് എന്ന് പറഞ്ഞാൽ തങ്ങളിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടത്, തങ്ങൾ പഠിപ്പിച്ചത്. പ്രാർത്ഥനയൊക്കെ നിർവഹിക്കുമ്പോൾ അതിന് വലിയ പുണ്യ, തങ്ങൾ പഠിപ്പിച്ചത് തന്നെ ദ്വാരക്കുക, അതിന് വലിയ പുണ്യ. ഇപ്പം നിസ്കാരത്തിൻ്റെ ഒടുവിൽ അത്തഹിയ്യാത്തൊക്കെ കഴിഞ്ഞിട്ട് ദ്വാരക്കാം. ഏത് ദ്വാ ചെയ്താലും ദ്വാൻ്റെ സുന്നത്ത് കിട്ടും. അത്തഹിയ്യാത്ത് കഴിഞ്ഞു, പിന്നെ സ്വലാത്ത് കഴിഞ്ഞു, പിന്നെ ദ്വാ ചെയ്യാൻ ഏത് ദ്വാ ചെയ്താലും ദ്വാൻ്റെ പ്രതിഫലമുണ്ട്. പക്ഷേ തങ്ങളിൽ നിന്നുദ്ധരിക്കപ്പെട്ട ദ്വായാകുമ്പോൾ അതിന് കൂടുതൽ പുണ്യമുണ്ട്. അല്ലാഹുമ്മ ഗ്ഫിർ ലീ മാ ഖദ്ദംതു വമാ അഖർതു എന്നതും അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി എന്ന് തുടങ്ങുന്നതും, അങ്ങനെ രണ്ട് ദുആ ആണ് നമ്മൾ സാധാരണഗതിയിൽ ചെയ്യുന്നത്, ആൾക്കാരെയൊക്കെ പഠിപ്പിക്കുന്നതും. അത് തങ്ങളിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടതാ ആ രണ്ട് ദുആയും. അതേപോലെ വാങ്ക് ഇക്കാമത്തിൻ്റെ ശേഷം തങ്ങളിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ട പ്രത്യേക ഒരു ദുആ ഉണ്ട്. അത് ഏതാന്നാ ഇനി പറയാൻ പോണത്. അത് ചെയ്യല് പ്രത്യേക സുന്നത്തുണ്ട്. തഖബ്ബലല്ലാഹ്.